തിരുവനന്തപുരം വർക്കലയിൽ എക്സൈസ് ഇൻസ്പെക്ടറെ സഹപ്രവർത്തകൻ മർദ്ദിച്ചതായി പരാതി ഉയർന്നു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ജസിൻ മദ്യപിച്ചെത്തിയാണ് ഇൻസ്പെക്ടറായ സൂര്യനാരായണനെ മർദ്ദിച്ചു കളഞ്ഞത്. സൂര്യനാരായണന്റെ പരാതിയിൽ പോലീസ് ജസിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കീഴുദ്യോഗസ്ഥന്റെ മർദ്ദനമാണ് മേലുദ്യോഗസ്ഥൻ ഏൽക്കേണ്ടി വന്നത്. അത് മദ്യപിച്ചെത്തിയാണ് ഒരു അക്രമ സ്വഭാവം ഈ ഉദ്യോഗസ്ഥൻ തന്നെ കാണിച്ചതായി ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. വർക്കല എക്സൈസ് ഓഫീസിലാണ് ഉദ്യോഗസ്ഥർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. ഈ ഓഫീസിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ജസീൻ മദ്യപിച്ചെത്തുകയായിരുന്നു. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന സീനിയർ ഉദ്യോഗസ്ഥനായ സൂര്യനാരായണനുമായി വാക്കേറ്റമുണ്ടായ വാക്കേറ്റം പിന്നീട് ഈ സീനിയർ ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റ് ജീവനക്കാരാണ് വർക്കല പോലീസിൽ വിവരം അറിയിക്കുന്നത്. തുടർന്ന് വർക്കല പോലീസ് സ്ഥലത്തെത്തി ഈ പ്രിവന്റീവ് ഓഫീസർ ജസിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അധികം വൈകാതെ ഈ മറ്റ് നടപടികളിലേക്ക്, കേസ് രജിസ്റ്റർ ചെയ്യുന്ന നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മദ്യപിച്ചതിന് പിന്നാലെ ഉണ്ടായ ചില വാക്കുതർക്കമാണ് കയ്യാങ്കളിയിലേക്ക് കലാശിച്ചത് എന്നതാണ് വർക്കല പോലീസും പ്രാഥമികമായി നൽകുന്ന വിവരം. ഈ ഉദ്യോഗസ്ഥർ തമ്മിൽ നേരത്തെ മറ്റ് മുൻവൈരാഗ്യങ്ങളൊന്നുമില്ല എന്ന് സഹപ്രവർത്തകരും പറയുന്നുണ്ട്. മദ്യപിച്ചെത്തി ചില സംസാരമുണ്ടാവുകയും അത് പിന്നീട് ഒരു പ്രകോപനപരമായി ഒരു കയ്യാങ്കളിയിലേക്ക് കലാശിക്കുകയും സീനിയർ ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്.